നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ പുല്ലൂരിലെ സി മുഹമ്മദ് ഹാഷിമിനെ സൗഹൃദവേദി തിരൂർ ആദരിച്ചു.
على كل شيء قدير. إن في خلق السماوات والأرض يتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا.
താഴെപ്പാലം മസ്ജിദ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ മാധ്യമപ്രവർത്തകൻ പി എ എം ഹാരിസ് ഹാഷിമിനെ ഷാൾ അണിയിക്കുകയും ഉപഹാരം കൈമാറുകയും കേശ് അവാർഡ് നൽകുകയും ചെയ്താണ് ആദരിച്ചത്. പുല്ലൂർ സ്വദേശിയായ ചേരിയത്ത് അബ്ദുൾ നിസാറിന്റെയും ഒഴൂർ വലിയ പീടിയേക്കൽ നജ്മുന്നിസയുടെയും മകനാണ് ഹാഷിം. വാരണാക്കര മുനവ്വിറുൽ ഇസ്ലാം മദ്രസയിൽ നിന്നും പ്രാഥമിക മതപഠനം പൂർത്തിയാക്കിയ ഹാഷിം വണ്ടൂർ സലഫിയ കോളേജിൽ രണ്ടു വർഷം പഠിച്ചാണ് ഖുർആൻ മനപ്പാഠമാക്കിയത്. മുഹാവിയ എറണാകുളം, ബിലാൽ ജമ്മു കാശ്മീർ എന്നിവരായിരുന്നു ഉസ്താദുമാർ. ഇപ്പോൾ തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹാഷിം റമദാൻ മാസത്തിൽ പള്ളിയിൽ തറാവീഹ് നമസ്കാരം ഉൾപ്പെടെയുള്ള ഇമാമായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ആദരിക്കൽ ചടങ്ങിൽ സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. Public relation department joint director P A Rasheed, Koodath Muhammad Kutty Haji, K K Razak Haji, ഗായകൻ ഫിറോസ് ബാബു, സമദ് പ്ലസന്റ്, ചിറക്കൽ ഉമ്മർ, മുനീർ കുറുമ്പടി, ഷിബി അക്ബർ അലി, മുജീബ് താനാളൂർ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.